Good morning, travel മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് we are second day in Delhi. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിന്ന് മെയിനായിട്ട് പോകുന്നത് സോഫിയയ്ക്ക് വേണ്ടിയാണ്. അത് ഞാൻ അവിടെ എത്തിയിട്ട് എന്താണെന്നുള്ളത് കാണിച്ചു തരാം നിങ്ങൾക്ക്. സോഫിയയ്ക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ അവിടെ പർച്ചേസ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വാച്ച്, പഴയൊരു വാച്ച് എൻ്റെ കയ്യിലുണ്ട്. ആ വാച്ചിൻ്റെ സ്ട്രാപ്പ് ഒന്ന് മാറ്റണം. വാച്ച് ഞാൻ കളയത്തില്ല, പക്ഷേ ആ വാച്ച് എന്നൊരു സന്തത സഹചാരി എന്ന് പറയാറില്ലേ നമ്മൾ, അതുപോലെ എന്നും കൂടെ ഉണ്ടാകുന്നൊരു വാച്ച്. അപ്പോൾ അതിൻ്റെ സ്ട്രാപ്പ് മാറ്റണം. പിന്നെ സ്വീറ്റിക്ക് എന്തൊക്കെയോ മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് എല്ലാവരും ചില്ലറ നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമാണ് ഇന്നും. ഡൽഹി ഇപ്പോൾ റിലാക്സ് ചെയ്യാനൊന്നും പറ്റത്തില്ല. രാത്രി കിടക്കുമ്പോൾ മണി 3 മണി, രാവിലെ ഇതുപോലെ ഒരു 9 മണി 9:30 എനിക്കും. കറക്റ്റ് 10 മണിയാകുമ്പോൾ ഇറങ്ങാനൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഇന്നലെ. പക്ഷെ അത് ഇന്ന് സാധിച്ചു. കറക്റ്റ് ഒരു 10 മണി 10:10 ആയി. അങ്ങനെ അങ്ങനെ നല്ല വെതറാണിന്ന്. ഇന്ന് പുറത്തുണ്ടോ നിങ്ങളെ? ഇവിടെ മൊത്തം ഫ്ലാറ്റാണ് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഇവിടെയൊക്കെ ഇങ്ങനെ ഫ്ലാറ്റുകളാണ് കണ്ടോ. നമുക്കിവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ആ ബാൽക്കണിയിൽ ഇപ്പം നമ്മൾ ഇറങ്ങുന്നില്ല, തണുപ്പുണ്ട് പുറത്ത്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടൊക്കെ നമ്മളിത് വലിയ വൃത്തികേടാക്കാതൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. സോഫിയ നല്ല വന്ന് ടയർഡായി ഞങ്ങൾ വേഗം കിടക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ മൂന്നുപേരും കിടക്കുമ്പോൾ തന്നെ 3 മണി. ഇനിയിപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന പോകുന്ന കാഴ്ചകൾ കാണിച്ചു തരാം. ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റാണ്, അതാണല്ലോ നമ്മുടെ ഉന്നം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ബാങ്കിലേക്ക് പോകണം. ബാങ്കിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ സിം ഓക്കെ, ഇനി ബാങ്കിൽ പോകണം. ഓക്കെ, പോവാം. എന്നെ പൊക്കി പിടിച്ച ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ രണ്ടെണ്ണം കൂടെ. പോണ്ടെന്ന് ഇങ്ങനെ ഇരുന്നാൽ മതിയാ, മൊബൈലും കുത്തി.
ഇത്രയും നേരം നമ്മള് റെഡി ആയിരുന്നിട്ട് ആളവിടെ ഫോണും കണ്ടിരിക്കുക.
അതെ,
അപ്പൊ ലാസ്റ്റില് സ്വയം റെഡി ആക്കി കഴിഞ്ഞിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു.
ഫോൺ എടുത്തോണ്ട് വന്നേക്കാം.
വാ, ഈ രണ്ടെണ്ണത്തിന് കൊണ്ട് നടക്കേണ്ട കാര്യമായിരിക്കും. നിങ്ങൾക്ക് ഹിന്ദി അറിയില്ല പറ്റും നിങ്ങൾക്ക് ഈ രണ്ടുപേർക്കും. ഞാൻ വേണേൽ ഹിന്ദി പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ.
ബിൽക്കുൽ.
ബിൽക്കുൽ
ബിൽക്കുൽ. ആ, അതന്നെ.
പോ, ഇറങ്ങാം.
വാ, കമോൺ. മാസ്ക് വെക്കാൻ നമുക്ക്, കാരണം നല്ല പൊടിയുണ്ട് പുറത്ത്. ഒരു 3 മാസ്ക് എടുത്തിട്ടുണ്ട്. ഈ സോക്സ് എടുത്തേ. വാ, കയറാം നമുക്ക്. കമോൺ.
Sector 18 metro station.
ഇവിടുന്ന് ഏതാ മെട്രോ?
ഇവിടുന്ന് സൗത്ത് എക്സ്.
നമ്മളെത്ര വൈകി കിടന്നാലും അങ്ങനെ മുഖത്തൊരു ക്ഷീണമെന്നില്ലല്ലോ അങ്ങനെ.
അത് ഐഫോണിൽ സൗത്ത് എക്സ് से डायरेक्ट दिल्ली हाट, दिल्ली हाट से येलो लाइन, येलो लाइन में है यार सेक्टर।
ഐഫോണിന്റെ കൂടെ വന്നിട്ട് ഇതാണ് രണ്ടെണ്ണം കൂടെ കാണിക്കണേ. വേറെ നേരെ ഞങ്ങൾ ഫസ്റ്റ് ഡേ വന്നപ്പോൾ നമ്മളിവിടെ പേയ്മെൻറ്റ് അവർ കുഴപ്പമില്ല പിന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ഡേ ആ പേയ്മെൻറ്റ് മൊത്തം ചെയ്യാമെന്ന് വെച്ചിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ആ പേയ്മെൻറ്റ് കൊടുക്കാൻ ഞങ്ങൾ നിൽക്കാം.
32,000 ചില്ലാനാണ് നമുക്കൊരു 5 ദിവസത്തേക്ക് ഇവിടെ വന്നിരിക്കുന്ന റേറ്റ്. കുഴപ്പമില്ല. ആ 5 ദിവസത്തെ ആ ഒരു സ്റ്റേ, 5 ദിവസത്തെ സ്റ്റേ ആയിട്ടില്ലെങ്കിലും 2 ദിവസത്തെ സ്റ്റേ നല്ല കംഫർട്ടബിൾ ആയിരുന്നു നമുക്ക്. ഇത് ഒരു ഫ്ലാറ്റാണ് സത്യം പറഞ്ഞാൽ. ഒരു 5 നിലയുള്ള ഒരു ഫ്ലാറ്റാണ് സത്യത്തിൽ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ നമ്മളെന്ത് പറഞ്ഞാലും പെട്ടെന്ന് അവർ നമ്മളെ റൂമിലേക്ക് റൂം സർവീസൊക്കെ നല്ല പക്കയായിരുന്നു. അപ്പോൾ ഹോസ്കാസ് എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ ഡൽഹിയിലൊരു ഒരുവിധം നല്ല നീറ്റായി എടുക്കുന്നൊരു പോഷ് ഏരിയ ആണ് ഹോസ്കാസ്. നല്ല നല്ല പൈസക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളങ്ങനെ നോക്കി എടുത്തതാണ്. കാരണം കുറേ നാൾ ശേഷം വരണല്ലോ ഡൽഹിയിൽ. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ താമസിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെയുള്ളൊരു സംശയം കൊണ്ട് നമ്മളങ്ങനെ ഈ ഒരു സ്ഥലത്ത് വന്ന് റൂം എടുത്താട്ടോ. പിന്നെ പപ്പയും പറഞ്ഞു, അതായത് സ്വീറ്റിയുടെ പപ്പയും പറഞ്ഞിരുന്നു, നിങ്ങൾ റൂം എടുക്കുമ്പോൾ നല്ല വല്ല സ്ഥലത്ത് എടുത്തോളൂ, അങ്ങനെ അവിടെ എവിടെയും പോയി എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അങ്ങനെ എടുത്ത ഞങ്ങൾ ഈ സ്ഥലം നല്ലൊരു സ്ഥലമാണ്. കണ്ടത് അതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ താമസിക്കുന്ന ആ ഫ്ലാറ്റ്. ഇവിടെ മൊത്തം ഇങ്ങനെ ഓരോരുത്തർ വണ്ടികൾ കഴുകലും ഇവിടെ ഭയങ്കര പൊടിയാണ്. ആ ഒരു മണ്ണിൻ്റെയാ ഭയങ്കര പൊടി ഇവിടെ ഇങ്ങനെ. അപ്പം ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ സിറ്റികളിൽ ഇങ്ങനെ വണ്ടികളിങ്ങനെ സ്പ്രേ ചെയ്ത് പോണ കണ്ടു, പല വണ്ടികളിങ്ങനെ പൊടി പറക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ അത് ഒരു അല്പനേരത്തേക്ക് ഒരു ആശ്വാസം എന്ന് പറഞ്ഞ പോലെ ഒരു ആശ്വാസം. കണ്ടോ, ഇവിടെയാണ് ഞങ്ങൾ, ഇതാണ് അഡ്രസ്സ്, വിജയ് ബി ബല്ല P52. ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. ഇത് നമ്മുടെ റൂമിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്, ബംഗാളി സ്വീറ്റ് സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. ഇവിടെ മറ്റേ നമുക്ക് ഇതുപോലെ പാനിപ്പൂരി അങ്ങനത്തെ സംഭവമൊക്കെ സജീവമാണ്. നല്ല തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ കണ്ടിട്ട്.
ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ സ്വീറ്റ്സ് കാണുമ്പോൾ അങ്ങോട്ടൊരു വലിയ സ്വീറ്റ്സും പിന്നെ ഇത് കണ്ടോ ഇവിടെ നല്ല ഭംഗിയായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ. അത് ഓരോ തരം മിക്സ്ചറുകളാണ്, നല്ല ടേസ്റ്റുള്ള അടിപൊളി മിക്സ്ചേഴ്സ്. നമ്മളെ മിച്ചർ മിച്ചർ എന്ന് പറയും. അവിടെ അപ്പുറത്താണെങ്കിൽ ബർഫിയും ഗുലാബ് ജാമുൻ അങ്ങനെ ഓരോ സാധനങ്ങൾ, ഡോഡ ബർഫി അതൊക്കെ ഇങ്ങനെ അടുക്കിടുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ദൈവം അനുവദിച്ചാൽ വന്ന് ട്രൈ ചെയ്യണം. രാവിലെ തന്നെ എന്തായാലും മധുരം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
ഇവർക്ക് ആർക്കും വിശക്കില്ല എന്നിപ്പോ വിശപ്പ്. അപ്പൊ ഇവിടുന്ന് വേണ്ട, ഇനിയിപ്പോ മെട്രോ സ്റ്റേഷനിൽ എവിടെ നിന്നെങ്കിലും കഴിക്കാനുള്ള പ്ലാനാണ് ഞങ്ങൾ പോകുന്നത്. കണ്ടില്ലേ, വിശക്കണില്ല. ഈ രണ്ടെണ്ണം കൂടിയ മനുഷ്യനെ പട്ടി കിട്ടുന്ന തോന്നുന്നുണ്ട്. ഒന്നുമില്ല,
ഒരു ഉച്ചയാകുമ്പോ കണ്ടവർ
പോണ പോക്കണ്ട.
കാരണം ചിലപ്പോ ഞാൻ
ഡൽഹി എത്തിയപ്പോ സമയം നമ്മള് പോണ പോക്കണ്ടോ.
ഡൽഹി മെട്രോ ഒരു അടിപൊളി സംഭവട്ടാ, എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയാ. മെട്രോ സ്റ്റേഷനുള്ളിൽ കാണുന്ന ചെറിയ ചെറിയ കടകളാണ്. എന്ത് ബിസിനസ്സാണ് നടക്കണമെന്ന് അറിയാം ഇവിടെയൊക്കെ. സാധാരണക്കാർക്കും അവിടെ വന്ന് ഭക്ഷണം കഴിക്കാം. കാരണം അധികം റേറ്റ് ഒന്നുമില്ല, നിസ്സാരമായ റേറ്റ് അതൊക്കെ ഉള്ളൂ.
ഏത് രീതിയിലുള്ള ആൾക്കാർക്കും ജീവിക്കാൻ പറ്റും.
ഏത് രീതിയിലുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റും ഇവിടെ. നമുക്ക് അറ്റം വരെ നടക്കണ്ട, ഇനി താഴെ പോണല്ലേ. പക്ഷെ ഞാൻ ഒരു മഞ്ചൂരിയൻ പാറ്റി പറഞ്ഞു. കാണുമ്പോൾ പപ്സ് പോലെയൊക്കെ ഇരിക്കും കണ്ടോ. ഇതൊക്കെ നല്ല ചൂടുള്ള സാധനങ്ങളാ.
നല്ല ചൂടുണ്ട്.
ചൂടുണ്ടടാ. ഇത് എവിടെ നിന്ന് കഴിക്കുക? നിന്ന് കഴിക്കണം അല്ലേ?
ഇരുന്നൊന്നും കഴിക്കാം. അത് വേണ്ട, ക്യാഷ് കൊടുക്കാം.
നിക്കടാ നിക്കടാ, Cash കൊടുക്കാം.
Cash.
എന്താ സാധനടാ?
Paneer tikka sandwich 165. Cash ഉപയോഗിക്കുന്നില്ല ഇപ്പൊ.
Bread നല്ല വലിപ്പമുണ്ടല്ലേ? എന്തേ ഇതോ ഈ സാധനം
ഒന്നല്ല, വെള്ളപ്പം,
വടപാവ് അല്ലേ?
Sweet corn.
Sweet corn. Breakfast നമ്മൾ കഴിഞ്ഞിട്ടില്ലല്ലോ ശരിക്കും. കഴിഞ്ഞ
നമ്മൾ മാസ്ക് എന്തിനാ ഭംഗിക്ക് കൊണ്ടുവന്നേക്കണേ രണ്ടുപേരും?
ആ കൂട്ടർ എന്നാ ചെയ്യുന്നത്? കൂട്ടം മോൻ കാണാനല്ലോ, ആൾക്കാരൊന്നും മോൻ കണ്ടിട്ടില്ല കൂട്ടല്ലേ.
എത്ര ദിവസമായി?
മോൻ കാണിക്കേ.
അതേ ഉണ്ടായിരുന്നു ഡൽഹിയിലും.
ഓ എന്താ സുഖം മെട്രോയിൽ പോവാൻ. ബ്രേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിന് ഈ റിക്ഷ എന്ന് പറയാൻ പറ്റുമോ?
ആ, ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് തന്നെയാ.
അല്ലേ, ഇതാദ്യം സൈക്കിളായിരുന്നു അല്ലേ?
ആ, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ റിക്ഷ ആയിരുന്നു. അതൊക്കെ ചവിട്ടില്ല.
ചവിട്ടലായിരുന്നു. അപ്പൊ ഒരു ബാറ്ററിയിലാ പോകുന്നത്.
നമുക്ക് കഷ്ടം തോന്നുമായിരുന്നു കേട്ടോ പണ്ടൊക്കെ അവര് ചവിട്ടുമ്പോ.
ഓ പിന്നെ അമ്മേ, ഞങ്ങൾ ബാങ്കിലേക്കൊന്ന് പോയപ്പോൾ അവർ പറഞ്ഞു ബാങ്ക് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാ നമ്മുടെ കാർഡ്, വേറെ കുഴപ്പമില്ല.
അമ്മേ,
അപ്പോൾ അവർ കുറച്ച് ഡോക്യുമെന്റ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെന്ന്. ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഇല്ല. അപ്പോൾ സ്വീറ്റ് ഫോട്ടോ എടുക്കാതിരിക്കും അവിടെ. ഇവിടെ സാധാ ഫോണിലെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഇങ്ങനെ പാസ്പോർട്ട് സൈസ്. വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. എടുത്തെടുത്ത് നാട്ടിൽ പോയിട്ട് വേണം എനിക്ക് എന്താ ചെയ്യാൻ. വേറെ സ്റ്റേഷനിൽ ഇറങ്ങി ഞങ്ങള് രാജീവ് ചൗക്കിൽ ഇറങ്ങി. അല്ലടാ, അല്ല അതേതാ Chandinichowk. ഏതാ ഏതാ
ഒന്നുമില്ല.
ആറാ ആ മോഡൽ ടൗൺ.
മോഡൽ ടൗണ്.
ഞങ്ങള് മോഡൽ ടൗണിൽ ഇറങ്ങി.
ആകെ കൂടി അറിയാവുന്ന 2-3-4 പേരാണ് മെട്രോ സ്റ്റേഷനിൽ. അതങ്ങോട്ട് ഇട്ട് കാച്ചുക.
സോഫിയ മോളെ ഞങ്ങൾ പറഞ്ഞു വെച്ചു. സോഫിയ മോളെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയി. അവളെ ഞങ്ങള് വീണ്ടും ജോയിൻ ചെയ്യും കുറച്ച് കഴിഞ്ഞിട്ട്. ഇവിടെ എന്തോ കുറെ ബോംബ് സ്ക്വാഡൊക്കെ വന്നിട്ടുണ്ട്. എന്തോ ബോംബ് ത്രെറ്റനിങ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ കുറെ സ്ക്വാഡൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബാങ്കിലത്തെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടോ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. ഇനി നമ്മള് എനിക്ക് കണ്ണാട മേടിക്കാൻ പോവാണ്.
ആരുടെ ചക്കര?
ഇവിടുത്തെ പട്ടികളുണ്ടോ നിങ്ങള്? ഇങ്ങനെ ജാക്കറ്റൊക്കെ ഇടിപ്പിച്ച് നടത്തണുണ്ടോ അവരെ?
അത് ഇവിടെ താല്പര്യം കണക്കിന് ഇവിടുത്തെ ആൾക്കാരും ചെയ്ത് ആ കൊച്ചു കാണിക്കണുണ്ടോ അല്ലേ? റോട്ടിൽ നടന്നിട്ട്.
ഒക്കെ റോങ് വേ ആണല്ലോ പൊന്നുമാര് വരണേ.
അതൊക്കെ ഇവിടെ
ഇവിടെ ഒക്കെ റോങ് വേ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ കണ്ണാട ഒരു രണ്ടെണ്ണം മേടിക്കണം. പിന്നെ അത് മേടിക്കാൻ പോണ സ്ഥലം രാജീവ് ചൗക്ക് അല്ലേ?
Chandinichowk എത്ര നേരം പഠിപ്പിച്ചാലും.
ആ, Chandinichowk. ഇവിടെ രാജീവ് ഉണ്ട്, സജീവനുണ്ട്, കുറെ ചൗക്കുകളുണ്ട്. ഞങ്ങൾ വീണ്ടും ഈ റിക്ഷയിൽ കയറി. ചൂടായി നടക്കണോ കേട്ടോ അവിടെ? ഷോർട്ട് കട്ട് ആയിരിക്കും അല്ലേ?
ആ ഞങ്ങള് പിന്നെ ഞങ്ങള് പണ്ട് ഇവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു.
കൊണ്ടൊക്കെ ഓർമ്മയില്ലേ വഴി?
ഒരു കുഞ്ഞൊരു മാൻ മെയ്ഡ് ലേക്ക് പോലെ. അത് വെച്ചിട്ട് കാണിച്ചറിയാം.
ഇവിടെയാണോ?
അതെ അതെ തന്നെ.
നമ്മളിന്ന് രാത്രി നടക്കാൻ വന്നില്ലേ ഇവിടെ?
അപ്പൊ ഇവിടുന്ന് കാണില്ല.
ചാടിക്കൊണ്ടിരിക്കുക. ഇവിടെ എല്ലാ കൊച്ചു കൊച്ചു കടകളുണ്ടല്ലോ, മറ്റേ UPI payment നടക്കണ ഇപ്പൊ എല്ലാ കുഞ്ഞു കടകളും ഇപ്പൊ സ്ട്രീറ്റിൽ ഇരുന്ന് വിൽക്കുന്ന ആൾക്കാർ വരെ UPI ആണ് പേയ്മെന്റ്. ക്യാഷ് ഡീലൊക്കെ വളരെ കുറവാ അവിടെ. എടാ പൊന്നു,
ഇവിടെ
എടാ എനിക്കൊരു പ്ലെയിൻ ചായ. മറ്റെന്താ കുൽഹത് ചായ എന്തത്?
കുല്ലട് ചായ മൺപാത്രം ആ ഒരു ഫ്ലേവർ.
നല്ല കരിശ്ശേരി. എടാ പപ്സാണോ അത്? ഇത്
കൂടുതലും വെജിറ്റേറിയൻ ഓപ്ഷൻസ് ആണ് കൂടുതലും ഉള്ളത്. കാര്യം മനസ്സിലായോ?
വെജിറ്റേറിയൻ അല്ലേ?
ആ, കൂടുതലും ഹിന്ദുക്കളുള്ളതായതുകൊണ്ട് അവര് പൊതുവെ നോർത്ത് ഇന്ത്യൻ ഹിന്ദുക്കൾ നോൺ വെജ് കഴിക്കാത്ത ആൾക്കാർ കൂടുതലാണ്.
ഓ അല്ല, എനിക്ക് നോൺ വെജ് നോൺ വേണമെന്നില്ലടാ പൊന്നു.
അല്ല, ഞാൻ പറയാ, ഡൽഹിയിൽ നോൺ വെജിന്റെ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നല്ല നല്ല വലിയ കടകളിൽ അല്ലേ, അങ്ങനെയൊക്കെയാണ് കൂടുതലും ഉള്ളത്.
ആ
പിണ്ട് ബലൂച്ചി നയ്യേ,
സൂപ്പറായിരുന്നു കേട്ടാ, അടിപൊളിയായിരുന്നു.
പിണ്ട് ബലൂച്ചി നയ്യേ.
അങ്ങനെ നമ്മൾ ചാന്ദിനി ചൗക്കിലേക്ക് ഇറങ്ങി.
ചാന്ദി ചോക്കിന് പോക്കറ്റ് ചായ മാറിട്ടാ.
ഇവിടെ ചാന്ദിനി ചൗക്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഇത് ബ്രാൻഡൊന്നല്ല, ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒറിജിനൽ ബ്രാൻഡ് പോലെ ഇരിക്കും. 700 1100 നമുക്ക് ഇതിന്റെ വിലകളൊക്കെ കണ്ട. നോർത്ത് ഫേസിന്റെ ജാക്കറ്റ് വരെ അതിന് വരെ
അച്ഛാ ठीक.
പേരൊക്കെ എന്നാ രസമാടാ. പിന്നെ അതിന്റെ ഉള്ളില് വെള്ളമായിരിക്കും അതോ ചോപ്പായിരിക്കോ? ചോപ്പാടാ, ഇത് റെഡാ.
അല്ല, ചൊമ്പ. ആ, ചൊമ്പും ഉണ്ടാവും, വെള്ള വെള്ള ഉണ്ടാവും.
ഓ
കിतने का ഭയ്യ?
ആ ഇലയൊക്കെ വെക്കുമ്പോ എന്താ ഭംഗിയല്ലേ അതിന്റെ.
വാങ്ങിച്ചാലോ?
എന്താടാ അങ്ങനെ തന്നെ?
അയാളോട് പറയാം ഒരു ലക്ഷം കൂടി തരാം.
ഓ എന്ത് രസടാ അല്ലേ, സൂപ്പറല്ലേ കാണുമ്പോ തന്നെ അറിയാതെ.
മസാല.
മസാല പുരട്ടിയില്ലേ ആള്? അതിന്റെ ഉള്ളില് മസാല അല്ലേ?
നമുക്ക് ആക്ച്വലി ഖാരി ബാവുലി അല്ലേ പോണ്ടേ?
ശരിക്കും എടാ കൊറേ കടകളുണ്ടോ കൂട്ടാ അവിടെ.
വാ. ആ Chandinichowk ഇല് ചെറിയ ചെറിയ കടകളായിട്ടുണ്ടായിരുന്ന പല ആൾക്കാരും ഈ മോൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അവർ എൻറോൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് പോവാൻ വേണ്ടി.
ഓ മാറുന്നുള്ളത് എനിക്ക് തോന്നുന്നു നല്ല നല്ല ബ്രാൻഡ് ഷോപ്പുകളൊക്കെ അതിനുള്ളിൽ മാറിപ്പോയി എന്ന് തോന്നുന്നു അല്ലേ?
ഇതിന്റെ പണി നടന്നു കഴിഞ്ഞിട്ട് തന്നെ ലുക്സ്
എടാ തനിഷ്കുണ്ട്, തനിഷ്കില് പോയിട്ട് ചെയ്യണ്ടേ സോഫിയോട്ടാ? തനിഷ്കില് പോയിട്ടേ ഒപ്പിടണ്ടേ? ചെറിയ ചെറിയ വഴികൾ ഇവിടെ കണ്ടോ, ആ വഴി കൂടെയാണ് ഇത്ര ആൾക്കാർ നടന്നു പോണേ. കുഞ്ഞു കുഞ്ഞു കടകളും. ഇവിടെ കുറെ ഏജന്റുമാരുണ്ട് ഇവിടെ. അവരങ്ങനെ വെളിയിൽ നിൽക്കും. എന്നിട്ട് അവര് ഇങ്ങനെ കാടായിട്ട് നിൽക്കും. അപ്പൊ ഇന്ന കടയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. അങ്ങനെ ഒരു ഏജന്റ് ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ ആളാണ് ഇപ്പൊ സ്വീറ്റിനെയും സോഫിയനെയും കൊണ്ടുപോകുന്നത്. അവന് കമ്മീഷൻ ഉണ്ടായിരിക്കും, ഇല്ലാതിരിക്കത്തില്ല. അവിടെ കടകളുണ്ടോ നമ്മള്?
നല്ലതാണ് അല്ലേ? നല്ല രസമല്ലേ കളറ്? അച്ഛാ അതിന്റെ ഉള്ളിലൊരു സാധനത്തിന്റെ കളറ്
നന്നായിട്ട് നന്നായിട്ട് സൂപ്പർ. അതാ ഇവിടൊക്കെ ഇങ്ങനെ പുതിയതായിട്ട് പണിതാട്ടാ. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 3-4 കൊല്ലമായി ഉണ്ടാവുള്ളൂ. അതിന് മുന്നൊക്കെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ബാരിയേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഇവന്മാര് ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ റെഡ് ഫോർട്ടാ നേരെ കാണുന്നത്. കണ്ടോ, അതൊക്കെ ഇങ്ങനെ ഓരോ കടകളാ. ഇത് മണ്ടയ്ക്കൊക്കെ ഇങ്ങനെ
അച്ഛൻ Video എടുത്തോണ്ടിരുന്നോട്ടെ. അപ്പൊ നമുക്കവര് കുറച്ച് തന്നോളൂ.
ഈ കടകളുടെ വലിപ്പം നോക്കണ്ട, ഇവർക്ക് ഗോഡൗൺ ഉണ്ടായിരിക്കും.
നല്ല അല്ലയുടെ കളക്ഷൻ.
ആ ഇഷ്ടം നല്ല നല്ല കളക്ഷൻ ആട്ടടാ. ഇവര് ഗോഡൗൺ ഉണ്ടായിരിക്കും. ഇവർക്ക് നല്ല വലിയ വലിയ ഗോഡൗൺ വേറെ ഉണ്ടായിരിക്കും.
എന്റെ കയ്യിലില്ല. हम भैया जल्दी से देख के हमें लेना है, पर उससे पहले बल्ली मरा।
അതാണ് ചെറിയൊരു കട. ഇതിന്റെ താഴെ അവരിങ്ങനെ മറ്റേ ഈ കുഷ്യൻ പോലെ ഇട്ടേക്കാ. കാരണം നമ്മൾ അവിടെ തന്നെ ഇരിക്കണ്ടേ, ഇരുന്നിട്ടാണ് ഇവിടെ കച്ചവടം നടക്കുക. കണ്ടാ ഇങ്ങനെ താഴേക്ക് പോണം. നമ്മള് താഴെ പോയി.
प्रॉपर है,
कलर डार्क चाहिए।
कलर डार्क मिल जाएगा दीदी आपको।
നിനക്ക് ഡാർക്ക് കളർ ഇഷ്ടമല്ലായിരുന്നുണ്ടല്ലോ.
एक है देखो आप,
എന്ത് ഭംഗിയല്ലേ കുഞ്ഞു.
സൂപ്പർ കേട്ടോ.
ये
ഫംഗ്ഷൻ ആയ കാരണം ഭംഗിയുണ്ടാവില്ല. അവന്റെ സിസ്റ്ററുടെ അതാ പറ്റിയത്.
ഓക്കെ
കാണാൻ നേരിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ ഫോട്ടോസിനൊന്നും അത്ര എടുത്തു നിന്നില്ല.
Okay okay.
Max to max budget कहाँ तक चल जाएगा दीदी?
ये सब कौन से बजट का है?
ये मैं आपको दिखा रहा हूँ 12,500 के।
हाँ, इतना चलेगा.
ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചിട്ടല്ലാതെ നടക്കാൻ പറ്റില്ല. ഒരാൾ ഇപ്പുറത്ത് വന്ന് ഇടിക്കുന്നു, ഒരാൾ അപ്പുറത്ത് വന്ന് ഇടിക്കുന്നു.
ഇത് ഞങ്ങളുടെ പപ്പയുടെ പണ്ടത്തെ ഓഫീസായിരുന്നു, ടൗൺ ഹാൾ എന്ന് പറയും.
ഇതായിരുന്നു ഓഫീസല്ലേ?
ഇത് ബ്രിട്ടീഷുകാർ പണിതതാ.
ഓ
Chandinichowk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിന്റെ മിക്സാ, ഹിസ്റ്റോറിക്കലും കാര്യം ഇവിടെ രാജഭരണത്തിന്റെ സമയത്തും ബ്രിട്ടീഷ് കാലഘട്ടത്തിന്റെ ഒക്കെ കുറേ മോണുമെന്റ്സും അതും ഇതൊക്കെ ഉണ്ട്. ആക്ച്വലി ഇത് ഈ Chandinichowk എന്ന് പറഞ്ഞ സ്ഥലം പേരുണ്ടായത് തന്നെ ഷാജഹാന്റെ കാലത്താണ്. ഷാജഹാന്റെ പ്രിയപുത്രിയായ ജഹാനാരയ്ക്ക് വേണ്ടി ഒരു സിൽവർ മാർക്കറ്റ് ഉണ്ടാക്കിയതാണ്.
ഓ
ആ സിൽവർ മാർക്കറ്റാണ് ചാന്ദിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിൽവർ ആണെന്ന് ഉദ്ദേശിക്കുന്നത്. ആ സിൽവറിന്റെ മാർക്കറ്റാണ് Chandinichowk. അത് പിന്നെ സിൽവർ മാത്രമല്ല, ബ്രൈഡലിലുള്ള എല്ലാ സാധനങ്ങളും. ലൈക്ക് ഇവിടെയാണ് ആൾക്കാർ ഹോൾസെയിൽ വന്ന് ഷോപ്പിംഗ് ചെയ്യുന്നത്.
ഓക്കെ.
ഇവിടെ ഒരു 10,000 അല്ലെങ്കിൽ 15,000 മാക്സിമം 20,000-ന് കിട്ടുന്ന ലെഹങ്കകളും സാധനങ്ങളാണ് നമ്മുടെ നാട്ടില് പല സ്ഥലങ്ങളിലും കല്യാൺ പുളിമുട്ടിലൊക്കെ 50ഉം 35ഉം 40ഉം 70-നൊക്കെ വിൽക്കുന്നത്.
70-ഉം
സോ അറിയുന്നവർക്ക് ശരിക്കും അറിയാം എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ.
കപ്പലണ്ടി വേണോ? ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷമൊക്കെ, ഞാൻ കഴിഞ്ഞ മുന്നത്തെ വർഷമൊക്കെ ഇവിടുന്ന് വന്ന ഞാൻ കണ്ണാടയും ഇതൊക്കെ മേടിച്ചത്. നല്ല ഫ്രെയിമാട്ടോ ഇവിടുത്തൊക്കെ. നമ്മള് നാട്ടിലേക്ക് ഇവിടെ നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. അത് പല ബ്രാൻഡിങ് ആക്കാണ് അവർ ചെയ്യുന്നത്. ഭയങ്കര വ്യത്യാസം റേറ്റിനൊക്കെ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആ ഷോപ്പ് ഓർമ്മയുണ്ടടാ പപ്പ പറഞ്ഞത്? ഇത് ഹൂറെന്ന് പറഞ്ഞ ഷോപ്പാട്ടോ ഡൽഹിയിലുള്ള. നല്ല ക്വാളിറ്റി ഗ്ലാസ്സുകളും ഫ്രെയിമുകളൊക്കെയാണ് ഇവിടെ അവർ സപ്ലൈ ചെയ്യുന്നത്. ഹൂർന്നാണ് ഷോപ്പിൻ്റെ പേര്. So nice nice shop. ഞങ്ങളുടെ മുന്നും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഈ സാധനമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതിനൊക്കെ എന്നാ വിലയായിരിക്കും എന്നറിയോ? അങ്ങനെ ഒരു 2 മണിക്കൂറിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. മക്കളെ, എൻ്റെ പൊന്നെ, 12 കണ്ണടകൾ വാങ്ങി. 12 കണ്ണടകൾ ഞങ്ങൾ എത്ര രൂപയ്ക്ക് വാങ്ങി നമുക്കറിയോ? 12 കണ്ണടകൾ ഞങ്ങൾ വാങ്ങിയത് 14,000 രൂപയ്ക്കാ. സംഭവം അല്ലേ?
Of stone
Sophia അങ്ങനെ നാലാമത്തെയാണ് ട്രൈ ചെയ്യുന്നത്. മെറൂണാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട് നിൽക്കണ കേട്ടാ.
ഷെഞ്ചുമൊക്കെ ബ്ലൗസോ?
മെറൂൺ നല്ല ഭംഗിയുണ്ട് അവൾക്ക് കാണാൻ. അടിപൊളി.
turns into healing.
സുഹൃത്തുക്കളെ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോട്ടാ. ഫുഡ് ഇവിടെ നല്ലൊരു ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞു ഒരാള്. അപ്പോൾ നമ്മളവിടേക്കാണ് പോകുന്നത്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം ഫുഡ്. ഞങ്ങളവിടെ എത്തിയിട്ട് എന്താ കഴിക്കണേ എന്നൊക്കെ നമുക്ക് കാണിച്ചു തരുന്നതാണ്. എന്നാമോ ടയർഡായി. ഞങ്ങളിവിടെ ഒരു Bikaneer ഇൽ കയറിയേക്കാണ് ഫുഡ് കഴിക്കാൻ. ഇവിടെ നമുക്ക് മറ്റേ എന്താണ് ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തേ?
പാവ് ഭാജി, ദഹി ബല്ലെ പാപ്പടി, ആലു ടിക്കി,
ആ ആ ഓക്കെ. ഈ സാധനം എനിക്ക് പറയുക കേട്ടാ, ഞാൻ മിണ്ടാണ്ടിരിക്കട്ടെ.
ഗാജർ കാ ഹൽവ. ഇത് കഴിപ്പ് കഴിക്കണോ അതോ ഗാജർ കോംപ്ലിമെന്ററി?
ഇതെന്താ സാധനം? ഇതെവിടെ കിട്ടിയേ?
അയാളെ ചിരിക്കാത്ത കാരണം.
കഴിക്കടാ. ഇത് മധുരല്ലേ?
ആ മധുരം ലാസ്റ്റിൽ കഴിച്ചാലോ?
കഴിക്ക്. ഇല്ല, കഴിക്കോ, എനിക്ക് വിശക്കുണ്ട്.
മധുരം എങ്ങനെ കഴിക്കുന്ന കൂടുതൽ കാലറീസ് ആവും.
കുഴപ്പമില്ല, വളരെ കാലറീസൊന്നും കുഴപ്പമില്ല. നമ്മുടെ മമ്മി ഉണ്ടാക്കണ സൂപ്പർ.
ക്യാരറ്റും ബീട്രൂട്ടൊക്കെയാണോ?
ക്യാരറ്റ് മാത്രം.
കേട്ടോ.
ഇതാണ് ദഹി വല്യ പാപ്പടി. ഭയങ്കര കളർഫുള്ളല്ലേ? സൂപ്പറാണാ? ഇത് സന്തോഷം കണ്ടില്ലേ?
അല്ല, ഇവിടെ നിന്നൊക്കെ ആകുമ്പോ നമുക്ക് ധൈര്യത്തോടെ കഴിക്കാം.
ഏ
പാപ്പടി അടിയിലടി.
എവിടെ പാപ്പൻ?
ഇത് പാപ്പടി എവിടെ പാപ്പാന്ന്?
അടിപൊളി. ഇത് നമ്മുടെ ഫേവറേറ്റ് പാവ് ബജി. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ എക്സിബിഷനൊക്കെ വരുമ്പോൾ സ്ഥിരം കഴിക്കണ സാധനമാണ് ഈ പാവ് ബജി.
ആണോ?
പിന്നെ
ആ, എക്സ്ട്രാ ബട്ടർ ഒക്കെ ഇട്ടിട്ട്.
രസമല്ലേ? നമ്മുടെ നാട്ടിൽ സബോള ഉണ്ടല്ലോ, അതൊരു സംഭവം തന്നെയാടാ.
അതെ,
ഇതിങ്ങനെ കുഴച്ചങ്ങോട്ട് ഇങ്ങനെയാണ് കുത്തി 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 ഇങ്ങനെ എടുത്ത് കഴിക്കുക അങ്ങോട്ട്.
thanks to Sophia.
പിന്നെ സോഫിയ പറഞ്ഞ മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ.
അതെ, സോഫിയ കി ജയ്.
ഇന്ന് സോഫിയയുടെ ദിവസമാണ്.
അല്ല, എന്നിട്ട് പാനിപൂരി ഉണ്ട്, പക്ഷെ ഇപ്പൊ വയറ് കാരണം അതിനും ടേസ്റ്റ് ഒന്നുമില്ല.
അതെ,
ആണോ? ഉണ്ടോ?
എനിക്ക് തരുമോ ഈ സാധനം?
വിത്ത് ദഹി.
ആലു ടിക്കി കേട്ടോ. Bikaneer ഇൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ? വിചാരിച്ച പോലെ നല്ല ക്വാണ്ടിറ്റി ഫുഡ്.
ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഹൽദിറാമിൽ ഈ സെയിം സാധനങ്ങൾക്കുണ്ടല്ലോ 800 രൂപ അതിന്.
ഹൽദിറാംസ് അല്ലേ? ബ്രെഡോ
ബ്രെഡല്ല ഡോക്ല.
ഡോക്ല, ഓരോരോ പേരുകള് കണ്ടില്ലേ?
കഴിക്കട്ടെ. അങ്ങനെ കൊറേ വർക്കുള്ളതാണെങ്കിൽ ഒരു കടയിൽ കണ്ടിട്ടുണ്ട്. ഓരോ വർക്കുള്ളത് എടുക്കാനാണോ?
ഡോക്ല കാണുമ്പോ ഒരു ബ്രെഡ് പോലെ ഇരിക്കും, പക്ഷെ മധുരമാണോ കൂട്ടത്?
കൊറേ വർക്കുള്ള എടുക്കാം.
മധുരം അല്ലേ?
മധുരവും പുളിയും നല്ല രസമാണ്.
നല്ല ഉണ്ടല്ലേ?
കഴിച്ചു നോക്കാം.
ഏത്?
അച്ഛാ, ഈ സാധനം ഹോട്ട് ബദാം മിൽക്ക്, അത്
ये मेरी एक फ्रेंड है नवप्रीत, वो वहाँ पे पालक से बनाती है।
സൂപ്പറായില്ലേ? നല്ല ക്വാണ്ടിറ്റി ആയിട്ട് നല്ല വലിയ ഗ്ലാസ്സിലാണ് തന്നിരിക്കുന്നത് നമുക്ക്. ഇതിന് എത്ര എടാ, ഇതിന് എത്രയാടാ പറഞ്ഞേ? ഹോട്ട് ബദാം മിൽക്കിന് എത്ര പറഞ്ഞേ?
അത് വരുമ്പോൾ അറിയാം, പ്രൈസ് വരുമ്പോൾ അറിയാം.
ഇതിന് 300. ഞങ്ങൾ കഴിച്ചതിന് സാധനത്തിന് 300. ഞങ്ങളുടെ അച്ചാറ്, ബെല്ലം, പിന്നെ ഈ ചമ്മന്തി, ഈ മുളകൊക്കെ ഇട്ടുള്ള ചമ്മന്തി നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ കൊള്ളാം.